പീച്ചി പാണഞ്ചേരി മേഖലകളിലെ സുരക്ഷാ ക്യാമറ പദ്ധതിയായ ഗാർഡിയൻ പ്രൊജക്ടിന്റെ സ്വിച്ച് ഓൺ കർമ്മം സംസ്ഥാന റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. സമൂഹത്തിലേക്കുള്ള ലഹരിയുടെ നുഴഞ്ഞുകയറ്റം തടയാൻ മൂന്നര കോടി മലയാളികളും സൈനികരെ പോലെ ഒന്നിച്ചു നിൽക്കണമെന്ന് മന്ത്രി കെ. രാജൻ പറഞ്ഞു. നിലാവുറങ്ങാത്ത ഒല്ലൂർ പദ്ധതി വഴി മണ്ഡലത്തിൽ മുന്നൂറോളം ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനായെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. എ എസ് പി ഹാർദിക് മീണ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ ആർ. ഇളങ്കോ വിശിഷ്ടാതിഥിയായി. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ്യ രാജേഷ്, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അംഗം Annie Joy, Ollur A C P Sudheeran S P, Peechi wild life വാർഡനും ചിമ്മിനി range ഓഫീസറുമായ മുഹമ്മദ് കസീം, പീച്ചി police station inspector Satheesh Kumar, Peechi police station sub inspector D S Anand തുടങ്ങിയവർ സംസാരിച്ചു.
ജംഗ്ഷനുകളിൽ പെരുന്നാളുകൾ, പൂരങ്ങളൊക്കെ വരുമ്പോൾ സാധാരണ ആവാറുണ്ട്. അപ്പോൾ ഈ ക്യാമറ സംവിധാനം, ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടെങ്കിൽ അവർക്കറിയാതൊക്കെയും ആരോ ഉണ്ട്, നിങ്ങളെ തിരിച്ചറിയും, പോലീസ് അവരെ പിടിക്കും, പിടിക്കപ്പെടും എന്ന
And uh, before uh, I could go uh, go back to uh, my National Police Academy, uh, I want to thank everyone, uh, everyone, uh, those who have supported uh, in completing our project Guardian. I want to thank everyone.
യാഥാർത്ഥ്യമായ ആവുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സമീപിച്ചത് തന്നെ നമ്മുടെ ഹബിയായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രൊജക്ട് തന്നെ നമ്മളിവിടെ.
അതായത് നമ്മുടെ പത്തായപ്പുര മുതൽ നടുവില വരെയുള്ള ദൂരം എനിക്ക് തോന്നുന്നു ദീർഘമായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലത്തിന് ശേഷം സ്വരാജ് റൗണ്ടിൽ നിന്ന് ആളുകൾക്ക് കാണാൻ പറ്റുന്ന വിധത്തിലേക്ക് ഇത്തവണ നമ്മൾ അതിനെ മാറ്റി. കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾ ഇത്തിരി കടുത്തതായതുകൊണ്ട് അതിൽ പിടിക്കാതെ മറ്റൊരു വഴിക്ക് പോയി മാഗസീനെ കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ കോടതിയുടെ സഹായത്തോടു കൂടി ഒന്ന് പൊളിച്ചെഴുതി വളരെ മനോഹരമായിട്ട് ആ പരിപാടികൾക്ക് ബന്ധപ്പെട്ട ആളുകൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവാണ് സതീഷ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്. പുൽഗാമയിൽ അതിർത്തിയിൽ യുദ്ധപ്രതീതിയുള്ള ആശങ്കകളുണ്ടാകുന്ന ഒരു ഘട്ടമാണിത്. അതിർത്തി കാത്തു സൂക്ഷിക്കാൻ രാപ്പകലില്ലാത്ത വിധം ഇന്ത്യയുടെ മൂന്ന് സൈന്യവും കണ്ണിൽ എണ്ണയൊഴിച്ച് ശത്രുവിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് നിൽക്കണം എന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനതീതമായി സർവകക്ഷികളും അഭിപ്രായപ്പെട്ടുകൊണ്ട് പട്ടാള സമന്വയമായിട്ടുള്ള മനസ്സോടെ അതിർത്തികൾ മുഴുവൻ ജാഗ്രതയിലായി നിൽക്കുന്ന ഒരു സമയമാണിത്. കേരളം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് സാധാരണ നിലയിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടൊരു ഭീഷണിയില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭീഷണി നമ്മുടെ സമൂഹം ഏറ്റുവാങ്ങുകയാണ്. അത് എം ഡി എം എ ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന്, രാസലഹരി നമ്മുടെ സമൂഹത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധമാണ്.
എങ്ങനെയാണ് ഒരു പട്ടാളക്കാരൻ അതിന്റെ അതിർത്തികളിൽ ഇന്ത്യയുടെ മുമ്പിലേക്ക് ഒരാളെയും നുഴഞ്ഞു കയറ്റാൻ അനുവദിക്കാത്ത വിധം തടയുന്നത്, അതേ ജാഗ്രതയോടുകൂടി തന്നെ നമ്മുടെ സമൂഹത്തിനകത്തേക്ക് പടർന്നു പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ലഹരിക്കെതിരായിട്ടുള്ള വലിയ യുദ്ധത്തിൽ കേവലം പോലീസ് മാത്രമല്ല, മൂന്നര കോടി മലയാളി പട്ടാള വസ്ത്രം ധരിച്ചില്ലെങ്കിലും പട്ടാളത്തിന് സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു പ്രത്യേക ഘട്ടമാണ്. ഇരുട്ട് ചെറുതായി പൂക്കുന്ന ഇടങ്ങളൊക്കെ ലഹരി കൂടി പൂക്കുന്ന.